നിങ്ങൾ ഈമാൻ കാര്യങ്ങളിൽ നാലാമത്തെ വിഷയമാണ് ഇന്ന് നമ്മുടെ ഖുതുബ നമ്മോട് ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹുവിന്റെ മഹാന്മാരായ അമ്പിയാക്കളെ കൊണ്ടുള്ള വിശ്വാസത്തെക്കുറിച്ചാണ്. ആമിനൂ ബി റസൂലില്ലാഹി തആല കുല്ലിഹിം അജ്മഈൻ. ഓ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന്റെ സർവ മുർസലീങ്ങളെ കൊണ്ടും നിങ്ങൾ വിശ്വസിക്കുന്നവരാകണം. ആദം നബി അലൈഹിസ്സലാം മുതൽ ലക്ഷക്കണക്കിലുള്ള പ്രവാചകന്മാർ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. അവരൊക്കെയും വന്നത് ലിഹിദായത്തിന്നാസി ഇലാ മാ അജസത് ഉഖൂലുഹും അൻ ദറകിഹി ഖസ്രിഹി. മനുഷ്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ എത്തിപ്പെടാത്ത പല വിഷയങ്ങളുമുണ്ട്. ആ വിഷയങ്ങളിലേക്ക് മനുഷ്യരുടെ ഹൃദയങ്ങളെ എത്തിച്ചേർക്കാൻ വേണ്ടിയിട്ടാണ് മഹാന്മാരായ അമ്പിയാ മുർസലീങ്ങളെ അള്ളാഹു ഇവിടെ അയച്ചത്. നമ്മുടെ സ്വയം ബുദ്ധി കൊണ്ട് ചിന്തിച്ച് അള്ളാഹുവിലേക്ക് എത്തിപ്പെടാൻ കഴിയൂല. നമ്മുടെ സ്വയം ബുദ്ധി കൊണ്ട് ചിന്തിച്ച് അള്ളാഹുവിന്റെ മലക്കുകളെ കുറിച്ച് പഠിക്കാൻ കഴിയൂല. അള്ളാഹുവിന്റെ കിതാബുകളെ കുറിച്ച് പഠിക്കാൻ കഴിയൂല. അപ്പൊ കിതാബ് എന്താ, അള്ളാഹു ആരാ, അള്ളാഹുവിന്റെ മലക്കുകൾ ആരാ, ഇങ്ങനെയുള്ള പല വിഷയങ്ങൾ നമ്മുടെ ചിന്തക്കും നമ്മുടെ ബുദ്ധിക്കും എത്തിപ്പെടാൻ പറ്റാത്ത പല വിഷയങ്ങൾ, ആ വിഷയങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കാനാണ്, അവിടേക്ക് ഞങ്ങളെ ചേർക്കാനാണ് അള്ളാഹു തആല അവന്റെ മഹാന്മാരായ അമ്പിയാ മുർസലീങ്ങളെ ഇവിടെ അയച്ചത്. അവരെ കൊണ്ട് സംശയമില്ലാതെ ഖൽബ് കൊണ്ട് വിശ്വസിക്കുക എന്നത് ഈമാനിന്റെ ഒരു ഭാഗമാണ്. അള്ളാഹുവിനെ കുറിച്ച് അവർ പഠിപ്പിച്ചു, അള്ളാഹുവിന്റെ കിതാബിനെ കുറിച്ച് അവർ പഠിപ്പിച്ചു. അള്ളാഹുവിന്റെ ശരീഅത്ത് എന്താ, പടച്ച റബ്ബിന്റെ ദീൻ എന്താ, ദീനിന് ഹലാൽ ഏതാ, ദീനിന് ഹറാം ഏതാ, എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, എന്ത് ചെയ്താൽ നിങ്ങൾക്കിവിടെ സന്തോഷം ഉണ്ടാവും, എന്ത് ചെയ്താൽ നിങ്ങൾ ഇവിടെ ദുഃഖിക്കേണ്ടി വരും, എല്ലാ വിഷയങ്ങളും എല്ലാ ചാപ്റ്ററുകളും അള്ളാഹുവിന്റെ മഹാന്മാരായ പ്രവാചകന്മാർ ഇവിടെ പഠിപ്പിച്ചു തന്നതാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പ്രവാചകന്മാരുടെ അവസാനത്തെ പ്രവാചകനാണ്, അല്ലെ? അവസാനത്തെ പ്രവാചകനാണ്. ഇന്ന് ഞങ്ങൾ പറയുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. നമ്മുടെ ഇന്ത്യ ഭരിച്ച ഒരുപാട് പ്രധാനമന്ത്രിമാർ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്, അല്ലെ? പലരും കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ പ്രധാനമന്ത്രിയെ കുറിച്ച് ഞങ്ങൾ ഇന്ന് ചോദിച്ചാൽ, വാജ്പേയി ആരാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ പറയുന്നത് എന്താ? വാജ്പേയി ഇത്ര കൊല്ലം മുതൽ ഇത്ര കൊല്ലം വരെ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്നു എന്നതാണ്, അല്ലെ? ആണെന്നല്ല പറയുന്നത്, പിന്നെ ആയിരുന്നു, അല്ലെ? മറ്റുള്ള എല്ലാവരെ കുറിച്ച് ചോദിച്ചാലും പറയുന്നത് അങ്ങനെ ആയിരുന്നു. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, ഇതിന്റെ അർത്ഥം എന്താ? മുഹമ്മദ് റസൂലുള്ളാഹിന്റെ അർത്ഥം എന്താ? മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂൽ ആണ്, ആയിരുന്നു എന്നല്ല, ആണ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞങ്ങൾക്ക് ഹബീബായ തങ്ങൾ റസൂലാണ്. ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ഹബീബായ തങ്ങൾ നമ്മുടെ പ്രവാചകൻ ആണ്, ആയിരുന്നു എന്നല്ല. അതാണ് നമ്മൾ ബുദ്ധ പറഞ്ഞത്, കഅന്നഹു ഹയ്യുൻ ഇക്കാലത്തിലും ഹബീബായ തങ്ങൾ ഹയാത്തുള്ളത് പോലെയാ. റസൂലുള്ളാഹി മരണത്തിന്റെ സമയത്തൊന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താ? ഹയാത്തി ഖൈറുൽ ലക്കും വമമാതി ഖൈറുൽ ലക്കും. എന്റെ ഹയാത്ത് നിങ്ങൾക്ക് ഖൈറായതുപോലെ എന്റെ മമാത്തു നിങ്ങൾക്ക് ഖൈറാണ്. റസൂലുള്ളാഹി മരിച്ചുപോയി എന്നല്ല, ഇന്നും നമ്മുടെ മുന്നിലുള്ളത് പോലെയാ, ഞങ്ങളെ നിയന്ത്രിക്കും പോലെയാ. അതുകൊണ്ടാണ് നമ്മുടെ പള്ളി മിനാരത്തിൽ നിന്ന് എല്ലാ ദിവസവും വിളിച്ചു പറയുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹ് ഹയാത്തുള്ളവനാ, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യു, അല്ലെ? അല്ലാഹ് ഹയാത്തുള്ളവനാ. ഹയാത്തുള്ള അള്ളാഹിനെ വിളിച്ചു പറയുമ്പോ പിന്നെ വിളിച്ചു പറഞ്ഞ എന്താ? അയ്യാ എന്ന് മാത്രമല്ല, ഇനി എന്ത് വിപത്ത് ഇവിടെ സംഭവിച്ചാലും, അല്ലെ, എന്ത് വിപത്ത് സംഭവിച്ചാലും അവിടെ വിളിച്ചു പറയും അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. റസൂലുള്ളാഹി ഇന്നും ഹയാത്തുള്ളത് പോലെയാ. ഹയാത്തുള്ള ആളുടെ ഒരു പേര് പറയുന്നതിനേക്കാൾ കൂടുതലായി ഹബീബായ തങ്ങളുടെ പേരിങ്ങനെ വിളിച്ചു പറയാ. നിങ്ങളൊന്ന് ലോറിന്റെ സമയമാകുമ്പോ കുമ്പളയിൽ നിന്നിട്ട് ഒരു ബസ് കയറിയാൽ, ലോറിന്റെ സമയം നിങ്ങൾ മൊഗ്രാലിലേക്ക് അല്ലെങ്കിൽ കാസർഗോഡിലേക്ക് വരുന്നുണ്ടെങ്കിൽ ലോറിന്റെ ബാങ്ക് കുമ്പളയുടെ പള്ളിയിൽ നിന്ന് കേട്ടാൽ പിന്നെ ബാങ്ക് നിൽക്കുന്നില്ല. ഇങ്ങനെ വരുമ്പോ കുറച്ചിപ്പുറം മാങ്ങ കേൾക്കുന്നുണ്ട്, പിന്നെ അവിടെ തുടങ്ങുന്ന അത്രേ ഉള്ളൂ, അല്ലെ? അവിടെ അല്ലാഹു അക്ബർ, ഇവിടെ എത്തുമ്പോ രണ്ടാമത് അല്ലാഹു അക്ബർ. കുറച്ചിങ്ങനെ വരുമ്പോ ഈസാ പള്ളി, ആടെ പള്ളി ആടിന് കേൾക്കുന്നുണ്ട്. കുറച്ചിപ്പുറം ഈ പള്ളി ഇങ്ങനെ എരിയാണ് വരെ ബാങ്ക് തന്നെയാ, അല്ലെ? നിരന്തരമായി അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹ് തങ്ങളുടെ പേരിങ്ങനെ പറയാ. അവിടുത്തെ ശരീഅത്ത്, അവിടുത്തെ ദീന് ഇന്നും പച്ചയായി ഹബീബായ തങ്ങൾ നിയന്ത്രിക്കും പോലെയാണ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ, ചില ആളുകൾക്ക് ബോധമില്ല, ചില ആളുകൾക്ക് ഹബീബായ തങ്ങളെ കുറിച്ച് അറിയില്ല, ചില ആളുകൾക്ക് ഹബീബായ തങ്ങളുടെ ബഹുമാനം എന്താണ് എന്ന് പഠിക്കാനുള്ള സമയമില്ല. അതുകൊണ്ടല്ലേ ഇന്ന് നമ്മുടെ നാട് മുഴുവനും, അല്ലെ, പരിശുദ്ധമായ ദീനിൽ ഹലാൽ ഏതാണ് ഹറാം ഏതാണ്, എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് മുഴുവനും പഠിപ്പിച്ചു. പക്ഷെ എന്താ, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ട്, പൈസയുടെ കാർബാരം, പൈസയുടെ ആ ഒരു അഹമാണ് നമ്മുടെ ഉള്ളിൽ, എന്തും ചെയ്യാം എന്ന ധാരണയാണ്. പല കല്യാണ സദസ്സിൽ പോയാൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെ മറന്നിട്ടുള്ള കളിയാണ്, അള്ളാഹുവിനെ മറന്നിട്ടുള്ള കളിയാണ്. ഈ അടുത്ത് നമ്മുടെ നാട്ടിലെ ഒരു പുതിയാപ്പിളയുടെ ഒരു ചിത്രമൊക്കെ നമ്മൾ കണ്ടില്ലേ, അല്ലെ? ഞാൻ ചിന്തിക്കാൻ, ഒരാണെന്ന് പറഞ്ഞാൽ ഇതിനിടക്ക് ഏത് കല്യാണ സദസ്സിൽ പോയാൽ കാണുന്ന യോനേരോ എങ്ങനെ എപ്പോഴും ഒരാണെന്ന് പറഞ്ഞാൽ തല കുനിക്കേണ്ടവനല്ല, തല ഉയർത്തിപ്പിടിച്ച് പെണ്ണിനെ നിയന്ത്രിക്കേണ്ടവനാണ് ആണ്. ഇസ്ലാം പറഞ്ഞത് അതാണ്. ഇന്നങ്ങനെയോ, ഇന്ന് കല്യാണത്തിന്റെ തന്നെ ആയാൽ പിന്നെ ഒരു പൂവും പിടിച്ചിട്ട് ഈ പുതിയാപ്പിള ഒരു മുട്ടുകാലിൽ ഇരുന്നിട്ട് തല കുനിച്ചിട്ട് പെണ്ണുക്ക് ഇങ്ങനെ പൂ കൊടുക്കാം. ഞാൻ ചോദിക്കുന്നുണ്ട്, ഓരോ ദാമ്പത്യ ജീവിതത്തിൽ എത്ര വികസനം ഉണ്ടാവും, അല്ലെ? പെണ്ണല്ലേ പിന്നെ ആണിനെ ഭരിക്കാൻ പെണ്ണല്ലേ? ആദ്യ ദിവസം തന്നെ പെണ്ണിന് തല കുനിച്ചു. തല കുനിക്കരുതെന്നല്ല, തല കുനിക്കേണ്ട വിഷയത്തിൽ കുനിക്കണം. ഇതങ്ങനെയല്ല, എല്ലാം കൊണ്ടും സുബ്ഹാനല്ലാഹ്. ഒരു പെണ്ണിന്റെ വീട്ടിലേക്ക് ആദ്യമായി കടന്നു പോകുമ്പോൾ പെണ്ണിന്റെ നൈറ്റിയും തലയിൽ ശാലും ഇട്ടിട്ട് ഒരു പുതിയാപ്പിള കടന്നു പോയാൽ ഇവരുടെ ജീവിതത്തിൽ എത്ര സന്തോഷം ഉണ്ടാവും, ചിന്തിച്ചോ? അല്ലെ? ഒരാളുകൾ അങ്ങനെ ചെയ്താൽ നമുക്കെന്നാ നഷ്ടം? അള്ളാന്റെ അദാബ് വരുമ്പോ ആ വീട്ടുകാരെ മാത്രം, അല്ലെങ്കിൽ അത് ചെയ്ത പുതിയാപ്പിളയെ മാത്രം തേടിയിട്ടല്ല ഇവിടെ മുസീബത്ത് വരാ, എല്ലാവരും അതിൽ പെട്ടുപോകും. അള്ളാഹു സലാമത്താക്കട്ടെ.
എന്താ കാരണം? കാരണം ഹബീബായ തങ്ങളെ കുറിച്ചുള്ള ആ വിശ്വാസം നമ്മുടെ ഖൽബിലില്ലാത്തതുകൊണ്ടാണ്. റസൂലുള്ളാഹി ആരാ? റസൂലുള്ള എന്താ? റസൂലുള്ള ഇവിടെ ജീവിതത്തിന്റെ 23 കൊല്ലം കഷ്ടപ്പെട്ടത് എന്തിനാ? എന്തിനാണ് നമ്മുടെ കയ്യിൽ ദീന തന്നത്? എന്തിനാണ് നമ്മുടെ കയ്യിൽ ശരീഅത്ത് തന്നത്? നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാ, നമ്മുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടാ. അത് മുഴുവൻ കാറ്റിലൂടെ വലിച്ചെറിഞ്ഞ് എന്റെ പൈസ, എന്റെ സമ്പത്ത്, എന്റെ ആരോഗ്യം, എന്റെ ആഫിയത്ത് എന്ന് ചിന്തിച്ചാൽ സുബ്ഹാനല്ലാഹ്. ഇന്ന് രാവിലെ നമ്മൾ കേട്ട മരണവാർത്ത എന്താ? നാദാപുരത്തിലെ ഒരു സുന്ദരിയായ ഒരു പെണ്ണ് ഗൾഫിൽ നിന്ന് പുതിയാപ്പിള നാട്ടിലേക്ക് വരുന്നതെന്ന് സന്തോഷമൊക്കെ വിളിച്ചു പറഞ്ഞു. നല്ല സന്തോഷത്തോടെ പുതിയാപ്പിളയെ സ്വീകരിക്കണമെന്ന നീയത്തോടെ കുളിച്ച് പുറത്തിറങ്ങുമ്പോ കൊഴിഞ്ഞു വീണു ആ പെണ്ണ് മരിച്ചു. എത്ര സുന്ദരിയാ! രണ്ടോ ഒന്നോ ഒന്നോ മക്കളുടെ ചെറിയ മക്കളാ. പുതിയാപ്പിള വരുന്ന സമയത്ത് ആ പെണ്ണിനെ മയ്യത്താ. എന്ത് ആരോഗ്യം! ഇത്രയും വലിയ വലിയ മലകളും അതുപോലെ കുന്നുകളും ഇടിഞ്ഞു പോകുമ്പോ മനുഷ്യന്റെ ശരീരം ഒരു നിറമ്പ് അല്ല പിടിച്ചു വെച്ചാൽ മതി. എന്റെ സമ്പത്ത് കൊണ്ട് ഒരു നേട്ടം ഉണ്ടാവൂല. എത്ര ആളുകൾ എന്താ പറയാ, ചെറിയൊരു മുസീബത്ത് വന്നാൽ ഞങ്ങൾ ചിലപ്പോ ചോദിക്കും, ആ മുസീബത്ത് വന്നല്ലേ ഹോസ്പിറ്റലിൽ കുറെ പൈസ ആയില്ലേ? അപ്പൊ ആളുകൾ പറയുന്നത് എന്താ, ഉസ്താദേ പൈസ നോക്കിയിട്ട് കാര്യമുണ്ടാ, പൈസ നോക്കിയിട്ട് കാര്യമുണ്ടാ, ആളുഷാറാവണ്ടേ? അങ്ങ് നോക്കുമ്പോ കട ഉണ്ടാക്കിയിട്ട് മനുഷ്യനെ ചികിത്സിക്കാൻ പൈസ കൊണ്ട് ഒരു നേട്ടമില്ല. എത്ര ലക്ഷങ്ങൾ ചെലവഴിച്ചാലും അള്ളാഹ് നിന്റെ ജീവിതത്തിന്റെ ആരോഗ്യം ഇനി മുതൽ വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ നിന്റെ ആരോഗ്യം തിരിച്ചെടുക്കാൻ കഴിയൂല. ഇത് വളരെ സങ്കടത്തോടു കൂടി പറയാം. അള്ളാഹുവിന്റെ മുസീബത്ത് ഏതെങ്കിലും ഒരു നാട്ടിലേക്ക് മാത്രം സീമിതമായതല്ല. അള്ളാഹ് ഉദ്ദേശിച്ച ഏത് സ്ഥലത്തിലും അപകടങ്ങൾ വരാം, മുസീബത്തുകൾ വരാം. അതിന്റെ കാരണം അല്ലല്ല. ഖുർആൻ പറഞ്ഞു, ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളാ, നമ്മുടെ തമ്മാടിത്തരങ്ങളാ. അള്ളാഹുവിനെ മറന്ന് ജീവിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, പല ചെറുപ്പക്കാർ ഈ സദസ്സിലില്ലെങ്കിലും വളരെ സങ്കടത്തോടു കൂടി പറയാം, നമ്മുടെ നാടിന്റെ പല സ്ഥലങ്ങളിലൊക്കെയും ആദ്യ രാത്രി സുബഹി വരെ ചൊട്ടിക്കളിക്കുന്ന, കേരം കളിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. ഇന്നാലില്ല, എന്തൊരു മുസീബത്താ. മഴയായാലും കാറ്റായാലും എന്ത് അന്തരീക്ഷം ഉണ്ടായാലും ഒരു പേടിയില്ല, ഒരു പേടിയില്ല. സുബഹി ബാങ്ക് കൊടുത്തതിന് ശേഷം ചൊട്ടിക്കളിക്കുന്ന ആളുകളുണ്ട്, അല്ലെ? അവരെ മാത്രം തേടിയിട്ടല്ല, അത് കാണുമ്പോ തെറ്റ് ചെയ്യുന്ന നമ്മുടെ മനസ്സിന് പോലും വലിയ സങ്കടമുണ്ടാകുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മനസ്സ് എത്ര വേദനിക്കും എന്നറി ചിന്തിക്കണ്ടേ? നമ്മൾ നല്ലവരാണോ? നമ്മൾ ധാരാളം തെറ്റ് ചെയ്യുന്നു. എന്നിട്ടും ഒരു തെറ്റ് ചെയ്യുന്ന ഒരു സമുദായത്തെ കാണുമ്പോ നമുക്ക് വലിയ ബേജാറാണ്. അവിടെ കല്യാണം കഴിഞ്ഞിട്ട് പാട്ട് തുടങ്ങുമ്പോ ഞങ്ങൾ പെട്ടെന്ന് ഭക്ഷണം കഴിക്കാതെ ഇറങ്ങി വരുന്നു. എന്ത് സങ്കടം കൊണ്ടാണ്, ഭക്ഷണത്തോടുള്ള ആ ഒരു ആർത്തി ഇല്ലാത്തത് കൊണ്ടല്ല. പിന്നെ അത് കേൾക്കാൻ പറ്റുന്നില്ല, ആ പാട്ടും ആ ഡാൻസും ആ കളിയും കാണാൻ പറ്റുന്നില്ല, അല്ലെ? എന്നാൽ തെറ്റ് ചെയ്യുന്ന ഖൽബിന്റെ ഉടമകളാകുന്ന നമ്മുടെ ഉള്ളിൽ ആ സങ്കടമുണ്ടെങ്കിൽ റഹ്മാനായ അള്ളാഹു എത്ര വേദനിക്കും. വേദനിച്ചാൽ എന്തൊക്കെ അപകടങ്ങൾ ഇവിടെ വരും. സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പൊ അള്ളാഹുവിന്റെ മഹാന്മാരായ പ്രവാചകന്മാരെ കൊണ്ട് വിശ്വസിച്ചേ പറ്റൂ. മുഅ്മിനീങ്ങളെ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടെ ബാക്കിയായത്. എന്ത്? റസൂലുള്ളാഹി തങ്ങൾ ഒരു ദുആ നടത്തി. എന്താ? പടച്ചോനെ, എന്റെ കൂട്ടുകാരായ അമ്പിയാക്കളുടെ ഉമ്മത്തീങ്ങളെ നീ ശിക്ഷിച്ചതുപോലെ എന്റെ ഉമ്മത്തിനെ നീ ശിക്ഷിക്കല്ലേ അല്ലാ എന്നൊരു ദുആ.
മുൻഗാമികളായ പ്രവാചകന്മാരുടെ ഉമ്മത്ത് തെറ്റ് ചെയ്താൽ ഉടനടി ശിക്ഷയാണ്. ആകാശത്തിൽ നിന്ന് പാമ്പിന്റെ മഴ, ആകാശത്തിൽ നിന്ന് തീമഴ, ആകാശത്തിൽ നിന്ന് കല്ലിന്റെ മഴ, സുബ്ഹാനല്ലാഹ്. ആയോ മനുഷ്യന്റെ കോലം പാറ ഉരുൾപെട്ടത്, അതുപോലെയുള്ള പല വിപത്തുകൾ ഉടനടി അന്ന് ഇറക്കിയിരുന്നു. പക്ഷേ റസൂലുള്ളാഹി ദുആ എന്താ? പടച്ചോനെ, എന്റെ ഉമ്മത്തിനെ ആ രൂപത്തിൽ നീ ശിക്ഷിക്കല്ലേ അല്ലാ, പരീക്ഷിക്കല്ലേ അല്ലാ. ആ ദുആന്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഇന്ന് സന്തോഷത്തോടെ ജീവിച്ചു പോകുന്നത്. അതിന്റെ ഇടയിൽ അള്ളാഹു സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോ പല നാടുകളിൽ ഞങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി, അവരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് പാഠമുണ്ടാകാൻ വേണ്ടി അള്ളാഹു അപകടങ്ങൾ ഇറക്കാൻ, മുസീബത്തുകൾ ഇറക്കുകയാണ്. പടച്ചോനെ, പാപങ്ങളായ ആ പരീക്ഷണങ്ങൾക്ക് വിധേയമായ വയനാട്ടിലുള്ള ആ 3 ഗ്രാമത്തിലുള്ള ആളുകൾക്ക് റബ്ബേ നീ സന്തോഷത്തിന്റെ, റഹ്മത്തിന്റെ, ബറക്കത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ അള്ളാഹ്. ഒരു മഹ്ശറ പോലെ അവിടുത്തെ ചിത്രം കാണുകയാണ്. വലിയ വലിയ കണ്ണാടികളും വലിയ വലിയ വീടുകളും വലിയ വലിയ സ്ഥാപനങ്ങളും സ്കൂളുകളും ഒക്കെയും ഒരു മഹ്ശറാഭൂമി പോലെ, അല്ലെ? നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എങ്ങനെയായിരിക്കും ഇസ്രാബീൽ ഓതിയാൽ, ഇസ്രാബീൽ ഓതിയാൽ യൗമ തുബദ്ദലുൽ അർദു ഗൈറൽ അർദ്, ഈ ഭൂമിക്ക് പകരം ഇവിടെ ഭൂമി അല്ലാത്തതുണ്ടാവുന്ന ഖുർആൻ പറഞ്ഞത് അതെങ്ങനെ എന്ന് ചിന്തിക്കാനുള്ള ഒരു ചെറിയ പാഠാണ് നാം ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ചിന്തിച്ചാൽ ഈ ലോകത്തെ അട്ടിമറിക്കാനും ഈ ലോകത്തിന് പകരം പുതിയൊരു ലോകം ഇവിടെ കൊണ്ടുവരാൻ അള്ളാഹ്ക്കൊരു സമയമില്ല. അത് പഠിപ്പിച്ച നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ നമ്മുടെ ഖൽബിൽ ഒരു സംശയം ഹബീബായ തങ്ങളെ കുറിച്ചുണ്ടാകാൻ പാടില്ല, അല്ലെ? ചില ആളുകൾ റസൂലുള്ളാഹിനെ പഠിക്കാത്ത ആളുകളുണ്ട്. അവരെ കുറിച്ച് ഞങ്ങൾക്ക് വളരെ വേദനയാണ്. പഠിക്കണം, റസൂലുള്ളാഹി ആരാ? റസൂലുള്ള സാധാരണക്കാരനല്ല. റസൂലുള്ളാഹി തങ്ങൾ ഏതെങ്കിലും ഒരു സാധാരണയായ ഉമ്മാന്റെ ഉപ്പാന്റെ മകനായി ജനിച്ചു വന്നതല്ല. എത്രയോ ആളുകൾ പറയുന്നുണ്ട്. പറയുമ്പോൾ തന്നെ നമുക്ക് വലിയ സങ്കടം. എന്താ റസൂലുള്ളാഹി തങ്ങളുടെ ഉമ്മയും ഉപ്പയും അവർ സ്വർഗത്തിലല്ല എന്ന് പറയുന്ന ആളുകൾ പോലും. ഞാൻ ചോദിക്കുന്നത്, റഹ്മത്തുൽ ആലമീനായി ലോകത്തിന്റെ റഹ്മത്തായി വന്ന ഒരു ഹബീബ് അവിടുത്തെ ഉമ്മാക്ക് റഹ്മത്താവൂലേ? അവിടുത്തെ ഉപ്പാക്ക് റഹ്മത്താവൂലേ? ഏത് നാവ് കൊണ്ടാണ് അങ്ങനെയുള്ള വാക്കുകൾ പറയുന്നത്? പറഞ്ഞാൽ കിട്ടുന്ന നേട്ടം എന്താണ്? ആരും ചിന്തിക്കലില്ല. ഇങ്ങനെ പറയാ. മഹാന്മാർ പറഞ്ഞു, നിന്റെ ചെവി കൊണ്ട് നീ കേൾക്കുന്ന ഏറ്റവും നീചമായ ഒരു വാക്ക് അത് ഏതാണെന്നറിയോ? ഹബീബായ തങ്ങളെ കുറിച്ച് സാധാരണക്കാരനാണ് എന്ന് നിന്റെ ചെവി കൊണ്ട് നീ കേൾക്കുന്നുണ്ടോ? അതിനേക്കാൾ നീചമായ ഒരു വാക്ക് ഈ ദുനിയാവിൽ നിന്റെ ചെവി കൊണ്ട് വേറെ കേൾക്കാനില്ല എന്നാ. റസൂലുള്ളാഹി അത്രയും ഉയർന്ന ആളാണ്, അള്ളാഹുവിന്റെ ഹബീബ, അള്ളാഹുവിന്റെ റസൂല. അന്ന് മാത്രമല്ല, സ്വഹാബത്തിന് മാത്രമല്ല, ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ. ഫദീനുഹു ബാഖിൻ ഇലാ യൗമിൽ ഖിയാമ ഫബിത്തിബാഇഹി അൽ ഫൗസു വസ്സലാമ. ആ ദീന് പിടിച്ചാലാ, ആ ദീന് മുറുകെ പിടിച്ചാലാ ഞങ്ങൾക്ക് സലാമത്തും വിജയവും കിട്ടാനുള്ള വഴി. അതുകൊണ്ട് അല്ലാഹു തആല നമുക്ക് പരിശുദ്ധമായ ദീനിനെ ദീനായി കാണുകയും ഹബീബായ തങ്ങളെ വേണ്ടതുപോലെ വിശ്വസിക്കേണ്ടതുപോലെ ഖൽബിന്റെ ഉള്ളിൽ കൊണ്ടു നടക്കുകയും ചെയ്യുക റബ്ബേ. അതിനുള്ള ഈമാനും അതിനുള്ള എല്ലാ സന്തോഷങ്ങളും സൗകര്യങ്ങളും അതിനുള്ള അറിവും നമ്മുടെ ജീവിതത്തിൽ നീ ധാരാളം ഉണ്ടാക്കി തരണേ റഹ്മാനെ. ഹബീബായ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, അവിടുത്തെ മുഅ്ജിസത്ത് കൊണ്ട്, അവിടുത്തെ ഫള് കൊണ്ട് നമ്മുടെ നാട്, പരിസര നാടുകൾ, ലോകത്തിലുള്ള എല്ലാ മുസ്ലിമീങ്ങളെയും എല്ലാ മുഅ്മിനീങ്ങളെയും എല്ലാ മനുഷ്യരെയും എല്ലാവിധ മുസീബാത്തുകൾ, ആഫാത്തുകൾ, അപകടങ്ങൾ, റബ്ബേ ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം, ഭൂകമ്പം, റബ്ബേ കോലം മറിയൽ, ഇതുപോലെയുള്ള സർവ്വ മുസീബാത്തുകളിൽ നിന്നിട്ട് നീ കാക്കണേ അല്ലാഹ്. ബിഹഖി സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. الفاتحة. بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب.